എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം വിഷ്ണുമായയുടെ ജനനത്തെക്കുറിച്ചാണ്. വിഷ്ണുമായയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേ. അതെല്ലാവരിലേക്കും എത്തിയിട്ടില്ല എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീണ്ടും ഒരു വിവരണം വിവരണം ഒരു വിഷ്ണുമായയെക്കുറിച്ച്, ജനനത്തെക്കുറിച്ച് കാര്യങ്ങൾ നിങ്ങളിൽ വീണ്ടും എത്തിക്കണമെന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടണും അതിൻ്റെ അടുത്ത് കാണുന്ന ആ ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം നിങ്ങളിലേക്ക് എത്തും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇവിടെ പറയുന്നത് വിഷ്ണുമായയുടെ ജനനത്തെക്കുറിച്ചാണ്. പണ്ട് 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 കാലത്ത് കാടിൻ്റെ പരിസരത്ത്, അതായത് വനത്തിൻ്റെ പരിസരത്ത് ജീവിച്ചു പോരുന്ന മലയരയന്മാർക്ക് വനത്തിലെ ക്രൂരമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ടായി പുറത്തിറങ്ങാൻ പറ്റാതെ, കൃഷി ചെയ്യാൻ പറ്റാതെ, ധൈര്യമായിട്ട് എങ്ങോട്ടും സഞ്ചരിക്കാൻ പോകാൻ പറ്റാതെ അങ്ങനെയുള്ളൊരു അവസ്ഥയെല്ലാം വന്നു ചേർന്നു. ഇപ്പം നമ്മുടെ നാട്ടിൽ പന്നിയിറങ്ങി കൃഷി നശിപ്പിച്ചു, കാട്ടാന ഇറങ്ങി അപകടങ്ങളുണ്ടായി, കാര്യങ്ങളുണ്ടായി എന്നൊക്കെ പറയണില്ലേ? അതേപോലെ അന്നും ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ അവർ ശിവനെ ശരണം പ്രാപിച്ചു. ഈ വിവരങ്ങളെല്ലാം ശിവൻ മനസ്സിലാക്കുകയും ഈ വനമൃഗങ്ങളെ വേട്ടയാടാനായിട്ട് ശിവഭൂതഗണങ്ങളും ഭഗവാനും വേട്ടക്കാരുടെ വേഷം ധരിച്ച് ഘോഷയാത്രയോടുകൂടി കൈലാസത്തിൽ നിന്നും വനത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ എല്ലാവരും അവിടെ എത്തി അല്പം വിശ്രമിക്കുവാനായി ഇരിക്കുന്ന നേരത്ത് ഭഗവാൻ പരമേശ്വരൻ ഒരു വൃക്ഷച്ചൂട്ടിൽ കിടക്കുകയായിരുന്നു.
അങ്ങനെ കേൾക്കുമ്പോൾ ഒരു കുയിലിൻ്റെ നാദത്തിൽ, ഒരു സ്ത്രീ ശബ്ദത്തിൽ ഒരു ഗാനം കേൾക്കാൻ ഇടവന്നു. ഭഗവാൻ ആ ഗാനം കേൾക്കുന്നിടത്തിലേക്ക് പതുക്കെ പതുക്കെ നടന്നു. അങ്ങനെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്ന നേരം കാട കാട്ടരുവിയിൽ കൂടെ കാട്ടരുവിയിൽ മണ്ണിൻ്റെ കുടം കൊണ്ട് മധുരമായ ഗാനം മുഴിച്ചുകൊണ്ട് ഒരു കാനനസുന്ദരി, ഒരു കാട്ട് സുന്ദരി, നല്ലൊരു അഴകുള്ള ഒരു കന്യക ജലമെടുക്കുന്നതായിട്ട് ഭഗവാൻ കണ്ടു. അങ്ങനെ ഭഗവാൻ ഇതെല്ലാം ഒളിച്ചു നിന്ന് കാണുകയായിരുന്നു. അങ്ങനെ അവൾ ജലമെടുത്തു കൊണ്ടുവന്ന്, അവൾക്ക് ഒരു ആശ്രമമുണ്ട്. ആ ആശ്രമത്തിൻ്റെ മുന്നിൽ ശ്രീപാർവതിയെ കുടിവെച്ചിട്ടുണ്ട്. ആ ശ്രീപാർവതിക്ക് അഭിഷേകം ചെയ്ത് കാട്ടുപുഷ്പങ്ങളും കാട്ടുപഴങ്ങളും വെച്ച് നിവേദിച്ച് അവള് ഭഗവതിയെ സ്തുതിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുന്നതായി കണ്ടു. ആരും അറിയാത്ത മട്ടില് ഭഗവാൻ പരമശിവൻ ആശ്രമത്തിൻ്റെ മുറ്റത്തെത്തി. അകത്തേക്ക് നോക്കിയിട്ട് ഇവിടെ ആരുമില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ആ കാനനസുന്ദരി കന്യക പുറത്തേക്കിറങ്ങി വന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ വേട്ടയ്ക്ക് വന്ന ഒരു കാട്ടുരാജാവാണ്, ദേവി ആരാണ് എന്ന് ചോദിച്ചു. ആരും തുണയില്ലാതെ ഈ കാട്ടിൽ തനിച്ച് താമസിക്കാൻ എങ്ങനെ ധൈര്യം കിട്ടി? ഭഗവതിയുടെ പേരെന്താണ് എന്ന് ചോദിച്ചു. അവൾ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് പറഞ്ഞു, ഞാൻ കൂളിവാക എന്നാണ് എൻ്റെ പേര്. ഞാനിവിടെ വർഷങ്ങളായി ഭഗവതി ശ്രീപാർവതിയെ പൂജിച്ച് പ്രാർത്ഥിച്ച് ആശ്രമജീവിതം നയിച്ചു കൊണ്ടുപോരുകയാണ് എന്ന്. അത് കേട്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഭഗവതി, എനിക്ക് ഭഗവതിയുമായി അല്പനേരം സല്ലാപിക്കണം, ആലിംഗനം ചെയ്യണം, അങ്ങനെയുള്ള കാര്യാദികളൊക്കെ പറയാൻ തുടങ്ങി. ഇത് കേട്ടപ്പോൾ കനികയ്ക്ക് വളരെ വിഷമമായി. കൂളിവാക എന്തു ചെയ്തു? ഇരു കൈകളും കൂപ്പി ശ്രീപാർവതിയെ ഭജിച്ചു. അങ്ങനെ അവൾക്കൊരു അവളിങ്ങനെ നോക്കുമ്പോൾ ഈ ഈ വേടനെ നോക്കിയപ്പോൾ ഇത് സാധാരണ വേടനല്ല, ഇത് ഭഗവാൻ പരമേശ്വരനാണ്, എൻ്റെ മാതാവിൻ്റെ പുരുഷനാണ്, പതിയാണ് എന്ന് മനസ്സിലാക്കിയ കൂളിവാക അവിടെ ഒരു ബുദ്ധിയെടുത്തു. എന്ത് ബുദ്ധി? ശരി, അങ്ങ പറയുന്നത് ഞാൻ കേട്ടു, എനിക്കും അതിൽ താല്പര്യമാണ്. അതുകൊണ്ട് അങ്ങ വേട്ടയാടിയ ശേഷം മടങ്ങി വരുമ്പോൾ നമുക്ക് ഇവിടെ വെച്ച് കാണാം എന്ന് പറഞ്ഞ് ഭഗവാനെ യാത്രയാക്കി. സന്തോഷത്തോടുകൂടി വേടൻ്റെ രൂപം ധരിച്ച ശിവൻ കാട്ടിലേക്ക് പോയി.
അങ്ങനെ ഇരിക്കുമ്പോൾ കൂളിവാക ശ്രീപാർവതിയെ ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തി. നടന്ന സംഭവങ്ങളെല്ലാം ശ്രീപാർവതിയോട് കൂളിവാക പറഞ്ഞു. അപ്പോൾ ശ്രീപാർവതി പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇത് മുൻജന്മത്തിലെ നിന്റെ പാപമാണ്, ഇത് നീ അനുഭവിക്കേണ്ട യോഗം വന്നിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ജന്മത്തിൽ നീ എൻ്റെ ഒരു പ്രിയപ്പെട്ട സഖിയായിരുന്നു. ഞാൻ കൈലാസത്തിലില്ലാത്ത നേരത്ത് നീ ഉണ്ണിഗണപതിക്ക് പാലൂട്ടുകയും അത് കണ്ടുവന്ന ഞാൻ എനിക്ക് അതിനോട് താല്പര്യമില്ലാതെ ഞാൻ കോപിഷ്ഠയാകുകയും നിന്നെ ശപിച്ച് ശപിക്കുകയും ചെയ്തു. നീ ഒരു ചണ്ടാള സ്ത്രീയായി ജനിക്കട്ടെ എന്ന്. ആ പ്രകാരമാണ് നീ ഇന്ന് കൂളിവാകിയായി അവതാരം കൊണ്ടിരിക്കുന്നത്. നീ എൻ്റെ കാല് പിടിച്ച് ശാപമോക്ഷം ചോദിച്ചപ്പോൾ ഞാൻ അന്ന് നിനക്ക് ശാപമോക്ഷം ഇപ്രകാരം നൽകി. പരമേശ്വരൻ്റെ സന്താനങ്ങളെ നോക്കി പാലൂട്ടി പരിപാലിച്ച് പരിപാലിക്കാനുള്ള അവസരം നിനക്ക് ലഭിക്കുമ്പോൾ നിനക്ക് മോക്ഷം ലഭിക്കുമെന്നും ഞാൻ അന്ന് നൽകി. ആ അനുഗ്രഹ സമയമാണ് ഇപ്പോൾ നിനക്ക് വന്നു ഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും ഭയപ്പെടണ്ട. ഭഗവാൻ അങ്ങനെ വരുന്ന നേരത്ത്, വേട്ടയൊക്കെ ആടി വരുന്ന നേരത്ത് ശ്രീപാർവതിയുടെ എല്ലാ സർവാഭരണ ഭൂഷണങ്ങളും കൂളിവാകയ്ക്ക് അണിയിക്കുകയും കൂളിവാക ഉടുത്തിട്ടുള്ള ആ വസ്ത്രധാരണങ്ങൾ ശ്രീപാർവതി ധരിക്കുകയും ചെയ്തു. എന്നിട്ട് കൂളിവാകയെ കൈലാസത്തിലേക്ക് പറഞ്ഞയക്കുകയും ആശ്രമത്തിൽ ശ്രീപാർവതി കഴിയുകയും ചെയ്തു. പരമേശ്വരൻ പരമേശ്വരൻ സന്തോഷത്തോടെ മടങ്ങി വന്ന് കൂളിവാക എന്ന ധാരണയിൽ പാർവതിക്കൊത്ത് കഴിയുകയും അതിൽ നാനൂറ് ചാത്തന്മാർ ഉണ്ടാവുകയും ചെയ്തു. ആ നാനൂറ് ചാത്തന്മാരിൽ ഏറ്റവും താഴെയുള്ള ഇളയ കുട്ടിയാണ് വിഷ്ണുമായ. പിന്നെ ഒരു അസുരനായി യുദ്ധത്തിൽ ഒരു ചാത്തൻ മരണപ്പെടുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ കണക്കിന് മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാർ എന്നാണ് കണക്ക്. ഇപ്പോൾ ഉള്ള കണക്ക് മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരെന്നാണ്. നാനൂറ് ചാത്തന്മാരായിരുന്നു. അതിലൊരു ചാത്തൻ യുദ്ധത്തിൽ മരിക്കുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ശ്രീ പാർവതി പരമേശ്വരൻ പറഞ്ഞു. എന്തു പറഞ്ഞു? മനുഷ്യ രൂപ മനുഷ്യ ശരീരത്തിൽ മനുഷ്യരിൽ പിറന്ന കുഞ്ഞുങ്ങളെ കൈലാസത്തിലേക്ക് കൊണ്ടുപോകാൻ സാധ്യമല്ല. അതുകൊണ്ട് എൻ്റെ മക്കളെ പരിപാലിച്ച് താലോലിച്ച് നീ വളർത്തണമെന്ന് കൂളിവാകയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് പരമേശ്വരനും ദേവിയും കൈലാസത്തിലേക്ക് പോയി. അങ്ങനെ കൂളിവാക ഈ ചാത്തന്മാരെയും ഇഷ്ടമായി എല്ലാം പരിപാലിച്ചു കൊണ്ടുവന്നു. അവർക്കൊരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെയായി. ആ സമയത്ത് വിഷ്ണുമായിക്ക് തൻ്റെ പിതാവിനെ കാണണമെന്നൊരാഗ്രഹമുണ്ടായി. അങ്ങനെ അമ്മയോട് പിതാവിനെ കുറിച്ച് ചോദിച്ചു. അങ്ങനെ നിൻ്റെ പിതാവ് കൈലാസവാസനായ ശിവനാന്ന് പറയുകയും എങ്കിൽ എനിക്ക് എൻ്റെ പിതാവിനെ കാണണമെന്ന് പറഞ്ഞ് ഈ പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള വിഷ്ണുമായ കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ അവിടെ ചെല്ലുമ്പോൾ ഒരു കാട്ടാള ചെറുക്കനെ അകത്തേക്ക് കടത്തിവിടാൻ നന്ദീശ്വരൻ സമ്മതിച്ചില്ല, പുറത്തു വെച്ച് തടഞ്ഞു. അങ്ങനെ ഈ വിഷ്ണുമായ മാറി നിന്ന് കൈലാസത്തിലേക്ക് നോക്കിക്കൊണ്ട് നിന്നു. അപ്പോഴാണ് മഹാവിഷ്ണു ശിവനെ കാണാനായി അവിടെ എത്തുന്നത്. മഹാവിഷ്ണുവിനെ കണ്ടപ്പോഴേക്കും നന്ദീശ്വരൻ ഇരുകൈകളും കൂപ്പി കൈലാസത്തിലേക്ക് ആനയിച്ചു. പരമശിവനും പാർവതിയും വന്നു. മഹാവിഷ്ണുവിൻ്റെ പാദങ്ങൾ കഴുകി ഇരുത്തി അർക്കങ്ങൾ കൊടുത്തു. മര്യാദകളായുള്ള കാര്യാദികളൊക്കെ ചെയ്യണത് കണ്ടു. സന്തോഷിച്ച് എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടു. അത് കഴിഞ്ഞ് മഹാവിഷ്ണു ദേവിയോടും ഭഗവാനോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയി. ഇത് കണ്ടപ്പോൾ വിഷ്ണുമായിക്ക് മനസ്സിലായി, താൻ ഈ രൂപത്തിൽ പോയ അവിടെ തന്നെ തനിക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അതിനാൽ താൻ വിഷ്ണുവിൻ്റെ രൂപം ധരിക്കണം എന്ന് കരുതി ഭഗവാന്റെ ശക്തിയിൽ ഭഗവാൻ വിഷ്ണു രൂപം ധരിച്ചു. അങ്ങനെ കൈലാസത്തിലേക്ക് എത്തിയപ്പോൾ നന്ദീശ്വരെ ഇപ്പോൾ തന്നെ ഭഗവാൻ ഇവിടുന്ന് പോവുകയുള്ളൂ, വീണ്ടും എന്താ വന്നിരിക്കുന്നത്, എന്തെങ്കിലും അദ്ദേഹത്തിന് സംശയം ചോദിക്കാനായിരിക്കുമെന്ന് കരുതി നന്ദീശ്വരൻ അങ്ങനെ തന്നെ വിഷ്ണുമായി അകത്തേക്ക് കയറ്റിവിട്ടു. അങ്ങനെ വീണ്ടും വിഷ്ണു വന്ന സന്തോഷത്തിൽ ഭഗവാൻ ആദ്യമര്യാദകളെല്ലാം നൽകി അർക്കം നൽകി സംസാരിക്കുന്നിടയിൽ ശ്രീപാർവതി ഒരു നോട്ടത്തിൽ തന്നെ ശ്രീപാർവതിക്ക് മനസ്സിലായി, ഈ വന്നിരിക്കുന്നത് തൻ്റെ ഉണ്ണിയാണ്, ഇത് വിഷ്ണുവല്ല, വിഷ്ണുവിൻ്റെ രൂപം ധരിച്ചു വന്നിരിക്കുന്ന തൻ്റെ ഉണ്ണിയാണെന്ന് ശ്രീപാർവതിക്ക് മനസ്സിലായി. ശ്രീപാർവതി അകത്ത് പോയിട്ട് ഉണ്ണിക്ക് ധരിക്കാനായി ഒരു ഉടുപ്പ് തുന്നി. അങ്ങനെ ഭഗവാന്റെ ചുവട്ടിൽ ദേവി സംഭവങ്ങൾ വിവരിച്ചു കൊടുത്തു. അങ്ങനെ ഭഗവാൻ സന്തോഷമായി, തൻ്റെ മകനാണല്ലോ വന്നിരിക്കുന്നത്, മകനെ വാരി തൻ്റെ വലത്തെ തുടയിലിരുത്തി തലോടി സന്തോഷിപ്പിച്ചു. അങ്ങനെ ഒരു മരുതകമാല സമ്മാനിച്ചു. ചൂരൽവടിയും രണ്ട് കുറുവടിയും നൽകി അമ്മ ശ്രീപാർവതി മകനൊരു ഉടുപ്പ് തുന്നി ധരിപ്പിച്ചു. ആ ഉടുപ്പാണ് ഇന്ന് വിഷ്ണുമായിക്ക് നൃത്തത്തിലെത്തുമ്പോൾ അറുപത്തെട്ട് ദേവിയുടെ അറുപത്തെട്ട് കലകൾ വെച്ചിട്ട് ഗുഞ്ച കുണ്ട ഇങ്ങനെ ഗുഞ്ചലങ്ങൾ കാണും. ഇത് വെച്ച് തയ്ച്ചിട്ടുള്ള ആ ഉടുപ്പ്, ഇങ്ങനെ കെട്ടണ ഉടുപ്പാണ് ഭഗവതി ആദ്യമായിട്ട് വിഷ്ണുമായിക്ക് ധരിപ്പിച്ച വസ്ത്രം.
അങ്ങനെ യാത്രയാക്കി. ഇനി നീ വനത്തിലേക്ക് പോയിക്കോളൂ, കൂളി കൂളി മാതാവിന്റെ അടുത്തേക്ക്, കൂളിവാക മാതാവിന്റെ അടുത്തേക്ക് ചെന്നോളാൻ പറയുകയാണ്. നിന്നെ ഭൂമിയിലുള്ളവർ ആരാധിക്കും, നീ അവരെ അനുഗ്രഹിക്കണം, അവരെ കുടുംബ പാരമ്പര്യം കാത്തുകൊള്ളണം, അവർ നിനക്ക് കളമാട്ട് കളം എഴുത്തും പാട്ടും നടത്തും, നിനക്ക് വേണ്ടതായിട്ടുള്ള ഇഷ്ട നിവേദ്യത്തോടു കൂടി നിന്നെ ആരാധിക്കും. അപ്രകാരം നീ അവരുടെ അവരെ കുലത്തെയും നിന്നെ ആശ്രയിച്ചു വരുന്നവരിൽ അനുഗ്രഹിക്കണം. നിന്റെ നൃത്തകലയിൽ നിന്റെ നൃത്തകല ഉൾക്കൊള്ളാൻ കഴിയുന്നവരിൽ നീ നിന്റെ നൃത്തകല ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവരെ ദുഃഖങ്ങൾ അറിയുകയും അവരെ അനുഗ്രഹിക്കും വേണമെന്ന് പറഞ്ഞ് ഭഗവാൻ വിഷ്ണുമായി യാത്രയാക്കി. ആ സമയത്ത് വിഷ്ണുമായ നന്ദീശ്വരന്റെ പുറത്ത് ചാടി കയറി. നന്ദീശ്വരൻ എന്ന കാളയുടെ പുറത്ത് ചാടി കയറി. അപ്പോൾ ഭഗവാൻ പരമേശ്വരൻ പറഞ്ഞു, അരുത് മകനെ, ഇത് പിതാവായ എന്റെ വാഹനമാണ്, അതിനാൽ നിനക്ക് ഞാൻ ഒരു വാഹനം നൽകാം എന്ന് പറഞ്ഞ് ഒരു കാട്ടുപോത്തിനെ, അതായത് സുന്ദരം പോത്ത്, കാട്ടുപോത്തിനെ നൽകി. ആ കാട്ടുപോത്തിന്റെ മുകളിൽ കയറിയിരുന്ന് ഒരു കയ്യിൽ മധുകുംഭവും മറ്റു കയ്യിൽ ചൂരൽവടിയും പുറകിൽ രണ്ട് കൈകളിൽ കുറുവടിയും കിലുക്കിക്കൊണ്ട് ഭഗവാൻ ഇങ്ങനെ കാട്ടിൽ കൂടെ കൊടുങ്കാറ്റ് കൊടുങ്കാറ്റിൽ മരങ്ങൾ വീശുന്നത് പോലെ ഭഗവാൻ ഇങ്ങനെ അങ്ങോട്ട് കൂളിവനത്തിലെത്തി മാതാവിനെ വന്നിച്ച് വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷ്ണുമായുടെ ജീവിത ജനനം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കുക.